കുറച്ചു സമയം കൂടി സ്റ്റെല്ല ആ നിൽപ്പ് തുടർന്നു. രക്ഷയില്ലെന്ന് കണ്ടതും സ്റ്റെല്ല പിന്നീട് ചെന്ന് ബെഡിലേക്ക് കയറിക്കിടന്നു. കഴിഞ്ഞു പോയ ദിവസങ്ങൾ ഓർത്തെടുക്കാൻ ഒരുപാട് ശ്രമിച്ചു. രാധമ്മയും ശിവൻചേട്ടനും ചേച്ചിമാരുമൊക്കെയായിരുന്നു അവളുടെ മനസ്സിൽ ഓടിയെത്തിയത്. തൻ്റെ ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ അത് അവരുടെ ഒപ്പം കഴിഞ്ഞതായിരുന്നു. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയായിരുന്നു തന്നോടവർ മൂവരും പെരുമാറിയത്. പാവം രാധമ്മ, ഇത്ര വേഗന്ന് ആ അമ്മ മരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. അത്രയ്ക്ക് ക്ഷീണം പോലും തോന്നിയതുമില്ല. ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതിയായിരുന്നു. മക്കളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഒറ്റ പോക്ക് പോയി. എന്തൊരു വിധിയായിപ്പോയി ഭഗവാനെ. ഇല്ലെങ്കിൽ ആ വീട്ടിൽ നിന്നാ മതിയായിരുന്നു. അവൾക്ക് ശരിക്കും കരച്ചിൽ വന്നു. അടക്കി പിടിച്ച തേങ്ങൽ മുറിവിളകൂട്ടി പുറത്തേക്ക് പ്രവഹിച്ചതും മുറിയിൽ പ്രകാശം പരന്നതും ഒരുമിച്ചായിരുന്നു. സ്റ്റെല്ല എന്തിനാ കരയുന്നേ? ഇന്ദ്രൻ ശബ്ദമുയർത്തിയതും അവൾ പെട്ടെന്ന് മിഴികൾ അമർത്തിപ്പൂട്ടി. എടോ സ്റ്റെല്ല, അവൻ ഒന്നുകൂടി വിളിച്ചപ്പോൾ സ്റ്റെല്ല ചാടി എഴുന്നേറ്റിരുന്നു. എന്തു പറ്റിയടോ? കുറച്ച് സമയമായല്ലോ തുടങ്ങിയിട്ട്. അടുത്തേക്ക് വന്ന് അവൻ നെറ്റി ചുളിച്ചു. വീട്ടിലെ കാര്യങ്ങൾ ഓർത്തുപോയി, സോറി. ഇനിയെങ്കിലും കിടന്നുറങ്ങാൻ നോക്ക്, നേരം വെളുക്കാറായി. അവളുടെ കലങ്ങിയ മിഴികളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞ ശേഷം ഇന്ദ്രൻ വീണ്ടും ലൈറ്റ് ഓഫ് ചെയ്തു. പിന്നീട് സ്റ്റെല്ലയും വേഗം കിടന്നു. രാവിലെ ആദ്യം ഉണർന്നത് ഇന്ദ്രനായിരുന്നു. പെട്ടെന്ന് അവൻ്റെ മിഴികൾ പാഞ്ഞത് അടുത്ത ബെഡിലായി കിടക്കുന്നവളിലാണ്. ചെരിഞ്ഞു കിടന്നുറങ്ങുകയാണ് സ്റ്റെല്ല. നേരിയതിൻ്റെ തുമ്പൊക്കെ മാറി നിന്ന് വേർപെട്ട് കിടപ്പുണ്ട്. അനാവൃതമായ അവളുടെ ആലില വയറും നാഭിച്ചുഴിയും കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ മറ്റെന്തോ വികാരം ഉടൽപ്പെട്ടു. മെല്ലെ അവളുടെ അടുത്തേക്ക് ചെന്നു. ശ്വാസഗതി പോലും ഏറി. പെട്ടെന്നായിരുന്നു പെണ്ണെന്ന് ഞെളിഞ്ഞു കുത്തിക്കൊണ്ട് മൂരി നിവർന്നത്. അത് കണ്ടതും അവളെ ഒന്ന് വാരിപ്പുണരാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. അഞ്ചു മണിക്കുള്ള അലാറം ഇന്ദ്രൻ്റെ ഫോണിൽ ചെലിച്ചതും സ്റ്റെല്ല ഞെട്ടി എഴുന്നേറ്റു. കണ്ണു തുറന്നപ്പോൾ കണ്ടത് തൻ്റെ അടുത്തായി വന്ന് നിൽക്കുന്ന ഇന്ദ്രനെയാണ്. വേഗം തന്നെ അവൾ എഴുന്നേറ്റു. അപ്പോഴാണ് നേരിയത് തൻ്റെ ദേഹത്തില്ലെന്നുള്ളത് അവൾ അറിയുന്നത്. ഇരു കൈകൾ കൊണ്ടും മാറിൽ പിണച്ച് മുഖം താഴ്ത്തിപ്പോയിരുന്നു അവൾ. പേടിച്ചിട്ട് ശരീരമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. മാതാവേ കാത്തുരക്ഷിക്കണേ. കാലുകളൊക്കെ കുഴിഞ്ഞു പോകും പോലെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് അതേ നിൽപ്പ് തുടർന്നു. ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് അല്പം കൂടി ചേർന്ന് വന്നതും പെണ്ണ് ഇപ്പോൾ വീണു പോകുന്ന അവസ്ഥയായി. കട്ടിലിൽ ചുരുണ്ടുകൂടിക്കിടന്ന നേരിയതെടുത്ത് അവളെ വട്ടം പുതപ്പിച്ച ശേഷം ആ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ഇന്ദ്രൻ മുറി വിട്ട് ഇറങ്ങിപ്പോയിരുന്നു.
ശ്വാസമൊന്ന് എടുത്തു വലിച്ചുകൊണ്ട് സ്റ്റെല്ല അങ്ങനെ തന്നെ ഇരുന്നു. വാഷ്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ ഇന്ദ്രൻ കുളിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. പതിയെ എഴുന്നേറ്റ് ചെന്നിട്ട് അലമാരയിൽ നിന്നും അവൾക്ക് കുളിച്ചു മാറുവാൻ ആവശ്യമായ ഡ്രസ്സൊക്കെ കയ്യിൽ പിടിച്ചു. പത്ത് മിനിറ്റ് കൂടി എടുത്തു ഇന്ദ്രൻ ഇറങ്ങി വരുവാൻ. ഒരു ടവൽ മാത്രം ചുറ്റിക്കൊണ്ട് വരുന്നവനെ കണ്ടതും സ്റ്റെല്ല വേഗം മുഖം താഴ്ത്തി. എന്നിട്ട് നേരെ വാഷ്റൂമിലേക്ക് കയറിപ്പോയി. ഇളം പിങ്ക് നിറമുള്ള ഒരു കുർത്തയും എടുത്തിട്ട് കാവി മുണ്ടും ചുറ്റി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇന്ദ്രൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പെണ്ണിനാണെങ്കിൽ വല്ലാത്ത പേടിയാണല്ലോ തേവരെ. അല്ല, പ്രായവും കുറവല്ലേ? പ്രേമിച്ച് നടക്കേണ്ട പ്രായത്തിൽ പിടിച്ച് താലി ചാർത്തിയാൽ ഇങ്ങനൊക്കെ വരൂ. ചീർപ്പുകൊണ്ട് മുടി മുഴുവൻ മേലേക്ക് ഒതുക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അവൻ ഓർത്തു, സ്റ്റെല്ലക്കൊച്ചിനെ കയറി അങ്ങ് പ്രേമിച്ചാലോ? പെട്ടെന്നൊരു നിമിഷത്തേക്ക് അവൻ ചിന്തിച്ചു. പ്രേമിച്ച് പ്രേമിച്ചവളെ ഞെക്കിക്കൊല്ലാം. തൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇന്ദ്രേട്ടനില്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ലെന്ന് പെണ്ണിനെ കൊണ്ടങ്ങോട്ട് പറയിക്കാം. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂന്ന് അവന് തോന്നി. ഫോണിൽ എന്തൊക്കെയോ വീഡിയോസൊക്കെ നോക്കിക്കൊണ്ട് കുറച്ചുനേരം സെറ്റിയിലിരുന്നപ്പോൾ കേട്ടു വാതി തുറക്കുന്ന ശബ്ദം. കുളി കഴിഞ്ഞിറങ്ങി വരുന്നവളെ നോക്കേണ്ടെന്ന് മുന്നേ ചിന്തിച്ചെങ്കിലും അവൻ്റെ മിഴികൾ അതിനത് അനുവദിച്ചിരുന്നില്ല. കടും നീല നിറമുള്ള ഒരു ടോപ്പും പലാസോ പാൻറ്റുമാണ് വേഷം. മുടി മുഴുവനായും ഉച്ചയിൽ കെട്ടിപ്പൊട്ടി വെച്ചിട്ടുണ്ട്. അവൻ്റെ അടുത്തൂടെ വന്ന് പതിയെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. സിന്ദൂരച്ചെപ്പ് തുറക്കാൻ തുടങ്ങിയതും ഇന്ദ്രൻ വന്ന് അവളുടെ വലങ്കൈയിൽ പിടുത്തമിട്ടു. ഒരു വേള സ്റ്റെല്ലയൊന്ന് മുഖം ഉയർത്തി അവനെ നോക്കി. അപ്പോഴേക്കും ചെക്കൻ സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിലിട്ടിരുന്നു. ശേഷം നെറ്റിത്തടത്തിലൊരു പൊട്ടും തൊടുവിച്ചു. ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുന്ന പെണ്ണിനെ പിടിച്ച് നേരെ നിർത്തിയ ശേഷം ഉച്ചിയിലെ തോർത്തിന്റെ കെട്ടഴിച്ചു. നനഞ്ഞു കുതിർന്ന് കിടക്കുകയാണ് അവളുടെ കേശഭാരം. കബോർഡ് തുറന്ന ശേഷം ഉണങ്ങിയ ഒരു ടവൽ എടുത്തുകൊണ്ടുവന്ന് നന്നായി തോർത്തുമ്പോൾ അരുമയായി അവൾ അവൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. വെള്ളം മുഴുവൻ കളഞ്ഞില്ലെങ്കിൽ പനി പിടിക്കില്ലേ? ഗൗരവത്തോടെയുള്ള അവൻ്റെ ശബ്ദം കേട്ടതും പെണ്ണൊന്ന് കിടുങ്ങി. അണിവയറിൽ അവൻ്റെ വലങ്കൈ ചുറ്റിപ്പടരുന്നതും ഒപ്പം ആ മുടിക്കുള്ളിൽ അവൻ്റെ മുഖം അമരുന്നതും പെണ്ണൊന്നറിഞ്ഞു. അവളുടെ ശ്വാസഗതി ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ഇന്ദ്രൻ അകന്നു മാറി. ശേഷം ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. പതിവ് പോലെ അന്നും രാവിലെ ഇന്ദ്രൻ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. സ്റ്റെല്ല ആ നേരത്ത് അച്ചമ്മയുടെ അരികിലായിരുന്നു. അവൾക്ക് കുടിക്കാൻ വേണ്ടി ഒരു കപ്പ് കാപ്പിയെടുത്ത് ലളിത ചേച്ചിയാണ് കൊടുത്തത്. അതും മേടിച്ചുകൊണ്ട് അച്ചമ്മയുടെ അരികിൽ വന്നിരുന്നു.
കിച്ചു ഉണർന്നില്ലല്ലേ? ഇല്ല മോളെ, അവൾ പതിയെ ഉണരുമ്പോൾ നേരം ഒരുപാടാകും. ഈ കാര്യം പറഞ്ഞാണ് ഞാനും കിച്ചുവും കൂടി ഇവിടെ വരുമ്പോൾ ഏറ്റവും വഴക്കിടുന്നത് പോലും. അച്ചമ്മ കസേരയിലേക്ക് അല്പം കൂടി അമർന്നിരുന്നു. കുട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെയാ, അവരെന്നും കാലത്തെ എഴുന്നേക്കണം എന്നൊന്നും ഇല്ല അച്ചമ്മേ. ഈ ഫോണും കൂടിയുള്ള സ്ഥിതിക്ക് ഇതുങ്ങളൊക്കെ കിടക്കുന്നത് തന്നെ വെളുപ്പാങ്കാലം ആവുമ്പോഴാ. ഇഡലിത്തട്ടിലേക്ക് മാവ് കോരി ഒഴിക്കുന്നതിനിടയിൽ ലളിത ചേച്ചി തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി. അതാണ് പ്രശ്നം, ഈ മൊബൈൽ ഫോണ്. ഈ കുന്ത്രാണ്ടം വന്നതിൽ പിന്നെയാ കുട്ടികളേറെയും വഴിതെറ്റിപ്പോയത്. കുളിയില്ല, ജപവും ഇല്ല, അത് നോക്കി അങ്ങനെ കിടക്കും. ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെ. അച്ചമ്മ കൂടി ലളിതയെ പിന്താങ്ങി. സ്റ്റെല്ല മാത്രം എല്ലാം കേട്ടുകൊണ്ട് പുഞ്ചിരിച്ചിരുന്നു. ഒരഭിപ്രായവും പറഞ്ഞതുമില്ല. പച്ചക്കറികളൊക്കെ എടുത്ത് ലളിത വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചു. അച്ചമ്മ എഴുന്നേറ്റ് പോയപ്പോൾ സ്റ്റെല്ല അതെല്ലാം അരിഞ്ഞു വൃത്തിയാക്കി വെച്ചു. വറുത്തരച്ച സാമ്പാറാണ് ഇന്ദ്രൻ കുഞ്ഞിനിഷ്ടം. ഒപ്പം ചമ്മന്തിയും വേണം. നാളികേരം തിരുമുന്നതിനിടയിൽ സ്റ്റെല്ല പറഞ്ഞു ലളിത പറഞ്ഞു. സ്റ്റെല്ലയാണ് അത് വറുത്തെടുത്തതും ബാക്കി ചേരുവകൾ ചേർത്ത് കറിയാക്കിയതും. ഇന്ദ്രൻ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ അസല് സാമ്പാറിൻ്റെ മണം. അവൻ പതിയെ അവിടേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ കണ്ടു എന്തോ പാചകം ചെയ്തുകൊണ്ട് തിരിഞ്ഞു നിൽക്കുന്നവളെ. സ്വന്തം ഭാര്യ എന്തിനാണ് മനുഷ്യ ഇങ്ങനെ വായി നോക്കുന്നത്? നാണമില്ലല്ലോ, ലേശം ഉളുപ്പെങ്കിലും. തൊട്ടരികിൽ നിന്നും കിച്ചുവിൻ്റെ ശബ്ദം കേട്ട് ഇന്ദ്രൻ വിളറി വെളുത്തു. എങ്കിലും ആ ചമ്മൽ മറച്ചു വെച്ചുകൊണ്ട് അവൻ കിച്ചുവിൻ്റെ കാതിലൊന്ന് നന്നായി തിരുമി. എനിക്ക് വേദനിക്കുന്നു, ഒന്ന് വിട്ടേ ഇന്ദ്രേട്ടാ. കിച്ചുവിൻ്റെ ശബ്ദം കേട്ടതും സ്റ്റെല്ല പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. വാതിക നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടതും അവൾ പെട്ടെന്ന് മുഖം താഴ്ത്തി. അപ്പോഴേക്കും അച്ചമ്മയും അവരുടെ അടുത്തേക്ക് വന്നു. ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല, നാണമില്ലല്ലോ ഈ പിള്ളേർക്ക്. അവർ നോക്കി പേടിപ്പിച്ചപ്പോൾ ഇരുവരും അകന്നു മാറി. സ്റ്റെല്ല ഒന്ന് വന്നേ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ മുറിയിലേക്ക് കയറിപ്പോയി. എന്തിനാ വിളിച്ചയാവോ? ചെറിയ പേടിയോടെ സ്റ്റെല്ല റൂമിലേക്ക് വന്നു. ഇന്ദ്രേട്ടാ. ഡ്രസ്സ് മാറിക്കൊണ്ട് നിൽക്കുകയാണ് ഇന്ദ്രൻ. ആ, എന്തിനാ വിളിച്ചേ? ഇന്ന് നമുക്കൊരിടം വരെ പോണം, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി. പതിനൊന്ന് മണിയാകുമ്പോൾ റെഡിയായിരിക്കണം. അവൾ തലകുലുക്കി. അപ്പോഴേക്കും ഇന്ദ്രൻ തൻ്റെ കുർത്ത ഊരി മാറ്റിയ ശേഷം ഇന്നർ ബനിയൻ മാത്രം ഇട്ടുകൊണ്ട് സ്റ്റെല്ലയുടെ അടുത്തേക്ക് വന്നു. അത് കണ്ടതും പെണ്ണിൻ്റെ നെഞ്ചിടിച്ചു. ഒന്നും നോക്കാതെ കൊണ്ട് അവളെ പിടിച്ച് തിരിച്ചു നിർത്തിയ ശേഷം ആ മുടിയിൽ കുറച്ചു നേരം മുഖം പൂഴ്ത്തി നിന്നു. ശേഷം അവളിൽ നിന്ന് അകന്നു മാറി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. കിച്ചു വന്നപ്പോൾ സ്റ്റെല്ല റൂമിൽ നിൽപ്പുണ്ട്.
എടാ വായോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ഏട്ടനെയും വിളിക്കിട്ടോ പറഞ്ഞുകൊണ്ട് തൻ്റെ ഫോണിൽ നോക്കിക്കൊണ്ട് കിച്ചു വരാന്തയിൽ കൂടി നടന്നു. ഇന്ദ്രേട്ട കഴിക്കാൻ വരാമോ? അച്ചമ്മ വിളിക്കുന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് ഒന്ന് എത്തി നോക്കിക്കൊണ്ട് സ്റ്റെല്ല അവന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ലളിത ചേച്ചി എല്ലാം എടുത്ത് ഊണുമേശയിൽ നിരത്തി വെച്ചപ്പോൾ സ്റ്റെല്ല ചെന്ന് പ്ലേറ്റുകളും ഗ്ലാസും എടുത്തു തിരികെ വന്നു. ഇന്ദ്രനും അച്ചമ്മയും കൂടി ആദ്യം ഇരുന്നു. കിച്ചുവളുടെ അമ്മയെ വീഡിയോ കോൾ ചെയ്യുകയാണ്. സ്റ്റെല്ലയെ വട്ടം പിടിച്ച് നിർത്തിക്കൊണ്ട് ഫോണിൽ കൂടി തൻ്റെ അമ്മയെ കാണിക്കുന്നുണ്ട്. കിച്ചുവിൻ്റെ അമ്മ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഒരു പുഞ്ചിരിയോടുകൂടി സ്റ്റെല്ല മറുപടി പറയുന്നത് ഇന്ദ്രൻ സാകൂതം നോക്കിയിരിക്കുകയാണ്. ഇടയ്ക്ക് ഒരു തവണ സ്റ്റെല്ലയും ഇന്ദ്രനെ നോക്കി. അവനത് ശ്രദ്ധിക്കുന്നുവെന്ന് കണ്ടതും അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇന്ദ്രൻ്റെ അരികിലായിന്ന് സ്റ്റെല്ല ഇരുന്നത്. അവൾ ഉണ്ടാക്കിയ വറുത്തരച്ച സാമ്പാർ കറി കൂട്ടി അവൻ ഏഴെട്ട് ഇഡലി കഴിച്ചു. സമീകൃത ആഹാരം ക്രമീകരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഏട്ടൻ തന്നെയാണോ ഇതെന്ന് ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ് കിച്ചു അച്ചമ്മയെ കളിയാക്കുന്നുണ്ട്. കിച്ചു ഒന്ന് ആക്കി പറഞ്ഞതും സ്റ്റെല്ലയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒക്കെ ഇവൻ്റെ ഭാര്യയുടെ കൈപ്പുണ്യം, അതാണ് വയറും വായും അറിയാതെ ഇങ്ങനെ തട്ടിവിടുന്നത്. അച്ചമ്മ പറയുന്ന കേട്ടപ്പോൾ കിച്ചു പൊട്ടിച്ചിരിച്ചു. ലളിത ചേച്ചി അടുത്തെങ്ങാനും ഉണ്ടോന്നായിരുന്നു സ്റ്റെല്ല നോക്കിയത്. കാരണം ഇത്രയും ദിവസം അവരല്ലായിരുന്നോ പാചകമൊക്കെ. എന്നിട്ട് പെട്ടെന്ന് സ്റ്റെല്ലയുടെ കൈപ്പുണ്യം പറയുമ്പോൾ ചേച്ചിക്ക് വിഷമാകുമോ എന്ന് അവളപ്പോൾ ഓർത്തതുപോലും. ഭാഗ്യം പോലെ ചേച്ചിയപ്പോൾ അപ്പുറത്തെവിടെയോ ആയിരുന്നു. താനും സ്റ്റെല്ലയും കൂടി ഇന്നൊരു യാത്ര പോകുന്ന കാര്യം ഇന്ദ്രൻ അച്ചമ്മയെ അറിയിച്ചു. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു പോയാൽ പോരേന്ന് അച്ചമ്മ അവനെ നോക്കി ചോദിച്ചു. പതിനെട്ട് വയസ്സ് ഇന്ന് പൂർത്തിയാകുമെന്നും നാളെ പോയത് നടത്താമെന്നുമായിരുന്നു അവൻ്റെ മറുപടി. എന്നാലും ഇന്ദ്രൻ എവിടേക്കാണ് തന്നെയും കൂട്ടിക്കൊണ്ടു പോകുന്നതെന്നറിയാതെ സ്റ്റെല്ല വിഷമിച്ചു. ആപത്തൊന്നും ഉണ്ടാവില്ലേ എന്നൊരു പ്രാർത്ഥന മാത്രമേ അവൾക്കുള്ളൂ. സ്റ്റെല്ല സ്റ്റെല്ല ഡ്രസ്സിംഗ് റൂമിലേക്ക് നോക്കി ഇന്ദ്രൻ ഉറക്കെ വിളിച്ചു. നമുക്കിറങ്ങാം, താൻ റെഡിയായില്ലേ? ഉവ്വ്, വരുവാ. അവൾ തിടുക്കത്തിൽ ഇറങ്ങി വന്നപ്പോൾ ഇന്ദ്രൻ ബെഡിൽ ഫോൺ നോക്കി ഇരിപ്പുണ്ട്. ഇന്ന് തന്നെ മടങ്ങി വരുമോ? ഡ്രസ്സെങ്കിലും ഡ്രസ്സ് എന്തെങ്കിലും എടുത്തു വെക്കണോ? അല്പം മടിച്ച് അവൾ ഇന്ദ്രനെ നോക്കി ചോദിച്ചു. ഉം, വേണ്ടടോ, നമ്മൾ വൈകുന്നേരം ആവുമ്പോൾ തിരിച്ചെത്തും. അവൻ ഫോണെടുത്ത് പോക്കറ്റിലേക്ക് താഴ്ത്തിക്കൊണ്ട് എഴുന്നേറ്റ് വന്ന് സ്റ്റെല്ലയെ നോക്കി പറഞ്ഞു.
മുഖം കുനിച്ചു പിടിച്ചു നിൽക്കരുതെന്ന് ഇന്ദ്രൻ പറഞ്ഞതുകൊണ്ട് അവൾ അവനെ നോക്കി. എന്നിട്ട് മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. പോയേക്കാല്ലേ? ഇന്ദ്രൻ ചോദിച്ചതും സ്റ്റെല്ല തലകുലുക്കി. അച്ചമ്മയോടും കിച്ചുവിനോടും യാത്ര പറഞ്ഞ ശേഷം ഇരുവരും ചെന്ന് വണ്ടിയിൽ കയറി. വില കൂടിയ ഏതോ വാഹനമാണ്. പേരൊക്കെ ഏതാണെന്ന് പോലും സ്റ്റെല്ലയ്ക്കറിയില്ല. അവൻ്റെ ഒപ്പം ഇരിക്കുമ്പോൾ അവളെ വിയർക്കാൻ തുടങ്ങി. എന്തുപറ്റി? തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുറച്ചു ദൂരം പിന്നിട്ട ശേഷം ഇന്ദ്രൻ മെല്ലെ മുഖം തിരിച്ച് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, കുഴപ്പമില്ല. പിന്നെന്താ വിയർക്കുന്നേ? അവൻ എ സിയുടെ സ്പീഡ് കൂട്ടിക്കൊണ്ട് സ്റ്റെല്ലയെ വീണ്ടും നോക്കി. എന്നിട്ട് വണ്ടി കൊണ്ടുവന്ന് ഒതുക്കി നിർത്തി. Stella, are you okay? അവൾ മൂളി. ഇവിടെ നോക്കണോ? അവൻ പറഞ്ഞപ്പോൾ ആ പാവം അതുപോലെ അനുസരിച്ചു. തനിക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഇല്ല. പിന്നെ എന്താ ഇത്ര പേടി? എവിടേക്കാണ് പോകുന്നതെന്നോർത്തു. ഇന്നലത്തെ പോലെ ആരെങ്കിലും വരുമോ? എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയും. ഉണ്ണിമായുടെ അച്ഛൻ, പിന്നെ ഏട്ടൻ്റെ അമ്മ, എല്ലാവരെയും എനിക്ക് പേടിയാ. അമ്മയും അമ്മാവനെയും ഉണ്ണിമായെയൊക്കെ അവൾ വല്ലാതെ ഭയപ്പെട്ടു. ഇന്നലെ നടന്ന സംഭവങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അതൊക്കെ ഓർത്താണ് അവൾ അങ്ങനെ ചോദിക്കുന്നതെന്ന് ഇന്ദ്രന് വ്യക്തമായി. എടോ, ആരൊക്കെ വന്നാലും ശരി, എന്തൊക്കെ പറഞ്ഞാലും ശരി, തന്നെ ആർക്കും വിട്ടുകൊടുക്കാതെ, ഈ ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ ജീവൻ അവസാനിക്കും വരെ ഇന്ദ്രൻ നോക്കും. ഒരാപത്തും തനിക്ക് വരില്ല, അതുപോരെ? അവൻ പറഞ്ഞതും സ്റ്റെല്ലയുടെ മിഴി മിഴികൾ ഈറനണിഞ്ഞു. ജീവൻ അവസാനിക്കുന്ന കാര്യമൊന്നും പറയില്ലേ ഏട്ടാ, എനിക്കതൊന്നും കേൾക്കാൻ പോലും പറ്റില്ല. വിങ്ങി പൊട്ടിക്കൊണ്ട് തൻ്റെ മുന്നിലിരുന്ന് പറയുന്നവളെ കാണുന്തോറും ഇന്ദ്രൻ്റെ ഉള്ളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു നിന്നു. സ്റ്റെല്ല, ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ ഇപ്പോൾ യാത്ര പോകുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്തേക്കാണ്. പഠിക്കുന്ന കാലം മുതൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ആളെ തനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണമെന്ന് ഒരാഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു യാത്ര തിരിച്ചത്. തനിക്കൊരാപത്ത് പോലും ഉണ്ടാവാതെ നോക്കാൻ എനിക്ക് സാധിക്കൂടോ? ഇങ്ങനെ നേർവസ് ആയിട്ടിരിക്കല്ലേ? അവൻ പറഞ്ഞപ്പോൾ സ്റ്റെല്ല വീണ്ടും തലകുലുക്കി. ഇനി എന്തെങ്കിലും പേടിയുണ്ടോ? ഇല്ല. ഉറപ്പാണോ? പിന്നെ ഇന്നലെ രാത്രിയിൽ എന്തൊക്കെയോ വലിയ പേടിയാണെന്ന് എന്നോട് പറഞ്ഞല്ലോ, അതോ? അവൻ്റെ ചോദ്യം കേട്ടതും അവളുടെ ഉള്ളൊന്ന് കാളിപ്പിടഞ്ഞു. ഇനി ആ കാര്യത്തിലും താൻ പേടിക്കൊന്നും വേണ്ട. ഞാൻ അപമര്യാദയായിട്ട് തന്നോട് പെരുമാറാനൊന്നും വരില്ല.
അത് പിന്നെ പെട്ടെന്ന് എനിക്കെന്താണ് പറയേണ്ടെന്ന് പോലും അറിഞ്ഞൂടാ. അവിവേകമായി പോയെങ്കിൽ ക്ഷമിക്കണം. ഏയ്, അതൊന്നും സാരമില്ല. ഒരു ചിരിയോടുകൂടി ഇന്ദ്രൻ വണ്ടി മുന്നോട്ടെടുത്തു. സ്റ്റെല്ലയുടെ മനസ്സിൽ നിന്നും കാർമേഘങ്ങളൊക്കെ മെല്ലെ മാഞ്ഞു തുടങ്ങി. അവനെ നോക്കി അവൾ ഒന്നുകൂടി ഹൃദ്യമായി പുഞ്ചിരിച്ചു. ഓ, ഈ പെണ്ണ് ചിരിപ്പിച്ചു മയക്കി വീഴ്ത്തുവാണല്ലോ. വണ്ടി ഓടി ഓടിക്കുന്നതിനിടയിൽ ഇന്ദ്രൻ കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ചു. പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി സ്റ്റെല്ല അങ്ങനെ ഇരുന്നു. തലേ രാത്രിയിൽ ഉറങ്ങാതിരുന്നതുകൊണ്ട് ഇടയ്ക്ക് അവളുടെ കണ്ണിൽ മയക്കം വീണു തുടങ്ങി. മെല്ലെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി. എന്തോ വലിയ ശബ്ദം കേട്ട് അവൾ കണ്ണു തുറന്നു. പക്ഷെ അപ്പോഴേക്കും അവളുടെ ബോധം മറഞ്ഞു പോയിരുന്നു. തുടരും.